നമസ്കാരം. നമ്മളുടെ ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, ഒരു കൊച്ചു പെൺകുട്ടിയാണത്. അതിൻ്റെ അതിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴേ തൊട്ടിലിട്ട് ആട്ടുന്ന പോലെ ഒരു കൊച്ചു പെൺകുട്ടി. അതൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, ഗുരുവായൂർ കുളത്തിൽ അവിടെ തുറന്നിട്ടിരിക്കുകയാണല്ലോ. അവിടെ ആ ഗുരുവായൂർ കുളത്തിൽ കയറിയിട്ട് ആ കുട്ടി മുഖം കഴുകി അതിൻ്റെ ഫോട്ടോ പിടിച്ചു. ഇതിൻ്റെ ഇത് വലിയൊരു ആ കുട്ടിയെ തൂക്കിക്കൊല്ലണോ ജീവപര്യന്തം ജീവപര്യന്തം ആ രീതിയിലുള്ള പ്രശ്നമാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ് ഇവിടുത്തെ ജന്തുവർഗം. ആ ദേശീയ പ്രശ്നമൊക്കെ ദേശീയ പ്രശ്നമാണല്ലോ ഇത്. എങ്ങനെയും ഇവിടെ ഇടിച്ചു കയറാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ നിൽക്കുന്നുണ്ടല്ലോ. അപ്പം എല്ലാം ദേശീയ പ്രശ്നമാക്കി മാറ്റുമല്ലോ. അതിൻ്റെ പുറകിൽ നടന്ന് പേടിച്ചാരണ്ടിട്ട് കുറെ മുസ്ലിങ്ങൾ ഉസ്താദുമാര് അവർ പറഞ്ഞിരിക്കുകയാണ്, എന്തോ എന്തോ അവരുടെയൊക്കെ മനസ്സൊക്കെ ഇങ്ങനെ ആകാശത്തോളം ഉയർന്ന് വിശാലമായി നിൽക്കുന്ന പോലെയാണ്. ഗുരുവായൂർ ചില ആചാര അവ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, അവിടുത്തെ ചിട്ടവട്ടങ്ങളുണ്ട്, അത് ആചരിച്ചേ മതിയാകൂ. ആയതുകൊണ്ട് ഈ കുട്ടി തെറ്റാണ്. ആ കുട്ടിയെ ആ മോളുടെ കയ്യിൽ നിന്ന് എല്ലാ പൈസയും വാങ്ങിക്കണം പറയാൻ നിങ്ങൾ ആരാടോ? ഗുരുവായൂർ അമ്പലത്തിൽ കിടക്കുന്ന ചിട്ടവട്ടങ്ങളെ കുറിച്ച് തനിക്കൊക്കെ എന്തറിയാമോ? ഒരുത്തണ്ട് ഒരു ആലപ്പുഴയിലെ ഒരുത്തൻ ഭയങ്കര എന്താ പറയുക മറ്റേ വിശാല ഹൃദയൻ അത് പറഞ്ഞിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഹിന്ദു എന്ന് പറഞ്ഞാൽ പേടിയാ. ഹിന്ദുവിനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലടോ. ഹിന്ദുക്ക് അകത്തൊരു തീവ്രവാദി സംഘമുണ്ട്, അതാണ് ആർ എസ് എസ്. അതിനെ നിങ്ങൾ പേടിക്കേണ്ടത്. ഇത് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ, പ്രഥമ ശത്രുക്കളാണ് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു വരി അവർ ഇതിൻ്റെ പേരിലൊന്നും വെട്ടാൻ പോലില്ല, നിങ്ങളെ സാമാനം വെട്ടും, അത്രയേ ഉള്ളൂ. ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളവരെ അവരെ ഒരു തേനൊലിപ്പം പരിപാടിയാണ് നിങ്ങൾ നടത്തുന്നത്, മുസ്ലിങ്ങൾ നടത്തുന്നത്. നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ അനുഭവിക്കും. ആ ആ കുട്ടിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ അവിടെ കയറി കഴിഞ്ഞാൽ എന്താ കുഴപ്പം? എന്നാ ആ കുട്ടി അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടത്തിനും അധിപതിയായിരിക്കുന്ന ഗുരുവായൂരപ്പച്ചൻ. അപ്പൊ ഈ മുസ്ലിങ്ങൾ സൃഷ്ടിച്ചത് അയാളല്ലേ? ഏ ഈ മുസ്ലിങ്ങൾ സൃഷ്ടിച്ചത് അതല്ലേ, അദ്ദേഹമല്ലേ? ഇവിടെ എല്ലാ ദൈവങ്ങളും പറയും ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് അവരാണ്. എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് പറയും ആ മതക്കാരെ ഞങ്ങളല്ല സൃഷ്ടിച്ചത്. ഇതല്ലേ ഇപ്പൊ ചെയ്യുന്നത്? ഈ പെൺകുട്ടി അവിടെ അവിടെ കാക്കയും തോറും പൂച്ചയും തോറും പട്ടിയും തോറും നിങ്ങൾക്കറിയാത്ത ചില കാര്യങ്ങളുണ്ട്. അതെൻ്റെ വീഡിയോയിലിട്ടുണ്ട്. അത് മുഴുവൻ നിങ്ങൾ വായിക്കില്ല, അത് നിങ്ങൾക്ക് കാണുന്നത് ഇഷ്ടമല്ല. ഹിന്ദുക്കൾക്ക് പിന്നെ അതൊന്നും ഒരു പ്രശ്നമല്ല. അവിടെ നിങ്ങൾക്കറിയാമോ, അവിടെ അവിടെ മറ്റേ ഈ അവിടെ ഈ മറ്റേ നിവേദ്യത്തിനുള്ള അരി സാധനങ്ങൾ, അവിടുത്തെ ആഹാരം ചോറിറക്കി വെക്കുന്ന സമയത്ത് അവിടെ ഈ കരിവേപ്പില, ആ കരിവേപ്പില തണ്ടിൽ നിന്ന് ഉരിയാനുള്ള തൊഴിൽ പോലും അവിടെ നായർക്ക് താഴെയുള്ള ആൾക്കാർ കൊടുക്കില്ല. അതിൻ്റെ ചുറ്റും അടിച്ചു വാരാനുള്ള തൊഴിൽ, അടിച്ചു വാരാൻ പോലും നായന്മാർക്ക് അവകാശമുള്ളൂ.
അവരും ശൂദ്രന്മാരാണ്. നായരമഞ്ഞ ശൂദ്രനാണ്. അതിൻ്റെ താഴെയുള്ള ഈഴവന്മാർക്ക് അതിനുള്ള അവകാശമില്ല. ഈഴവൻ അവിടെ ചെയർമാനായിട്ടിരിക്കും. അതെങ്ങനെയാണ്? അത് ഗവൺമെന്റ് അപ്പോയിന്റ്മെന്റഡ് ഓയിൻമെന്റ് കൊടുത്തിരുത്തുകയല്ലേ? ആണ് കെ ബി മോഹൻദാസ്. എനിക്ക് നന്നായിട്ട് അറിയാം, എന്നെയും അദ്ദേഹത്തിന് അറിയാം. ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്. അദ്ദേഹം തൃശ്ശൂർ ചുങ്കത്തിൻ്റെ അവിടെ ചുങ്കത്തിൻ്റെ അവിടെയാണ് ചേട്ടൻ്റെ അനിയൻ്റെയും വീട്. നല്ല ആൾക്കാരാണ്, അവർ ഡീസൻ്റാണ്, ഞാൻ കുറ്റം പറയില്ല. അദ്ദേഹം അവിടെ ചെയർമാനായിട്ടിരിക്കുമ്പോഴും ഇതവിടെ നടമാടുകയാണ്. ഈ പറയുന്ന തൊപ്പി വെച്ച ഉസ്താദിനറിയോ, ഈ ഒരു ഒരു ഇന്നലെ എന്നോണം വരെ അവിടെ കയറിക്കഴിഞ്ഞാൽ ഒരു മുസ്ലിം, ഇന്ന് മുസ്ലിം പെൺകുട്ടി കയറി, അന്നിവിടെ നായർ കയറിക്കഴിഞ്ഞാൽ ഒരു നായർ അതിൻ്റെ മുമ്പിൽ കാലെടുത്ത് വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് സാധാരണ നായരല്ലടോ ഉസ്താദേ, കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ അങ്ങേറ്റം നിൽക്കുന്ന ആള്, കോൺഗ്രസ് ലീഡർ, പിന്നീട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു, സഖാവ് കൃഷ്ണ കൃഷ്ണപിള്ള. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പുറത്തും തലയും അടിച്ചു വീഴ്ത്തിയിട്ടുണ്ടോ? എന്തിന്റെ പേരിലാണത്? ഏ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ? ഇന്നും ഒരു പൂവെടുത്തിട്ട് ഒരു പൂവെടുത്തിട്ട് ആ അയ്യപ്പൻ്റെ അല്ലെങ്കിൽ മറ്റേ എന്താ വേറെ ഗുരുവായൂരപ്പനോ ചോറ്റാനിക്കര ഭ്രാന്തത്തെയോ അവിടേക്ക് ഒരു പൂവെടുത്ത് അതിനകത്തിട്ട് കഴിഞ്ഞാൽ അവരും പുണ്യാഹം നടത്തും. മനുഷ്യന്മാരാ, നിങ്ങൾ ചെയ്യുമോ അത്? ഒരു മുസ്ലിമിനെ നിങ്ങൾ മുസ്ലിമായിട്ടല്ലേ കാണുള്ളൂ? അതാടോ അന്തസ്. ആ അന്തസ്സിൽ ആ അന്തസ്സിൽ രമിക്കാൻ നോക്ക് നിങ്ങൾ. ഇവിടെ കാണിക്കുന്ന വൃത്തികേടുകൾ, ഈ മറ്റേ അമ്പലത്തിൻ്റെ പേരിൽ കാണിക്കുന്ന വൃത്തികേട്. നീ അവിടെ നിൽക്ക്, നീ മുപ്പത്തി ആറ് അടി മാറി നിൽക്ക്, നീ ഇരുപത്തഞ്ചടി മാറി നിൽക്ക്, രാത്രിയാകുമ്പോൾ ഇങ്ങോട്ട് വന്നോ. ഇതൊക്കെയും പറയുന്ന ആ തമ്പുരാൻ ആ സംബന്ധ ബാന്ധവ ചെളിക്കൊണ്ട് ഇന്നും തേഞ്ഞു മാഞ്ഞു പോയിട്ടില്ലടോ. പതിനാലര വയസ്സിലെ തൃക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അമ്പലത്തിൽ കയറിയ സമയത്ത് ഈ ഞാൻ ഇന്ന് എഴുപത് വയസ്സാണ്, പതിനാലര വയസ്സ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് ഞങ്ങൾ അന്ന് ആരും പഠിക്കുന്ന പിള്ളേരൊന്നും ഇല്ലല്ലോ. അവിടെ വേണ്ടി ജയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സതീശൻ, ഒരു ഗോപി, ഒരു ചന്ദ്രമോഹനൻ, ഒരു ഊളയ്ക്കൽ രവി, ഇവരെല്ലാവരും കൂടി അമ്പലത്തിൽ പോയി തൊഴാൻ വേണ്ടി. അവിടെ ആ അമ്പലത്തിൽ പോയി രണ്ടാൾ മൂന്നോ, ഇപ്പൊ സ്റ്റൈലാണല്ലോ അമ്പലത്തിൽ പോക്ക്. അവിടെ ചെന്ന സമയത്ത് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നൊരു വാരൊരു ചെക്കന്, അവന് മാത്രം കയ്യിൽ പ്രസാദം. ഞങ്ങൾക്കൊക്കെ അവിടെ പട്ടിക എടുക്കുന്ന കല്ലുമ്മലേക്ക് വലിച്ചെറിഞ്ഞിട്ടുള്ള പ്രസാദം. അതായത് നിൽക്കുന്ന അഞ്ചടി ഉയര അയാൾക്ക്, അഞ്ചഞ്ചര അടി ഉയരാ, നിൽക്കുന്ന അഞ്ചടി മേലെയാ. അപ്പൊ പതി പത്ത് എന്നിട്ട് കൈകൊണ്ട് ഉയർന്ന് കാണിക്കുന്നത്, അപ്പൊ അതിനൊരു രണ്ടടി, അപ്പൊ എത്രയായി? പത്ത് രണ്ട് പന്ത്രണ്ട് അടി ഉയർത്തിന്ന ഈ സാധനം വന്ന് വീഴുന്നത്. ആ പൊട്ടിത്തെറിച്ച് പോവുകയാണോ വരുമ്പോൾ. എന്നിട്ട് അവിടെ നിന്ന് മാന്തി എടുക്കുക ഞങ്ങൾ ചെയ്യുന്നത്. ഞാനിവിടെ കയറി പറഞ്ഞു, നിങ്ങൾക്കെന്താ ഞങ്ങൾ കയ്യിൽ തന്നാൽ? ഉടനെ പറഞ്ഞു ഹായ് പോന്ന് പറഞ്ഞായിരുന്നു. നശൂലെന്നൊരു വാക്കോ ഉപയോഗിച്ച് ഞാൻ അകത്ത് കയറി സാധനം എടുത്തു. അകത്ത് കയറി തെടപ്പള്ളിയിൽ കയറി സാധനം എടുത്ത സമയത്ത് അയാൾ പറഞ്ഞു നശൂലം നശിപ്പിച്ചു. അന്ന് പറഞ്ഞ വാക്കാണ് അയിത്തം, അറിയോ? ശുദ്ധി, അശുദ്ധി, അശുദ്ധിയായി. ഇനി പോയിട്ട് മണ്ഡപത്തിൽ കയറി തൊഴുക എന്നാ. ഞാൻ മണ്ഡപത്തിൽ കയറി തൊഴുതു, മണിയടിച്ച് തൊഴുക, മണിയടിച്ച് തൊഴുതു. എന്നാൽ ഞാൻ തൻ്റെ വകയായിട്ട് പൂജ. ഞാൻ ആ ഗുഹാക്ഷേത്രത്തിനകത്ത് കയറി കിട്ടിയ പൂവെടുത്ത് അവിടെയുള്ള ആ കല്ല് ശിവലിംഗാണ് അത്ര, അതിൻ്റെ തലയെ കൂടി ഇട്ട് ശംഭുവോ മഹാദേവൻ്റെ മുത്തച്ഛൻ പറഞ്ഞ വാക്ക് പറഞ്ഞു. പിന്നെ ഈ ഹിന്ദുക്കളുടെ ഈ ഗുദാമിലേക്ക്, ഈ ജന്തുക്കളുടെ ഗുദാമിലേക്ക് ഞാൻ കയറിയിട്ടില്ല. ഇതെൻ്റെ വേദന മാത്രമല്ലടോ ഉസ്താദേ, ഇതെൻ്റെ വേദന മാത്രമല്ല, ഇവിടെയുള്ള ഈഴവ പറയ പുലയാതെ കൂടൽ മാണിക്യ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഈഴവ സമുദായത്തിൽപ്പെട്ട ഈ വെള്ളാപ്പള്ളിയുടെ ആള്, ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാളവിടെ കഴകത്തിൽ നിർത്തി ഓടിച്ചു അവിടുന്ന്, അവിടുന്ന് ഓടിച്ചു അവിടുന്ന്. നിങ്ങൾക്കറിയാമോ അതൊക്കെ? മറ്റേ ചെട്ടിക്കുളങ്ങര അമ്പലത്തിൽ ഒരു പയ്യൻ പുലയനാണ്, പുലയ സമുദായത്തിൽപ്പെട്ട ആള്. അയാളവിടെ കയറ്റിയ സമയത്ത് വെട്ടാനാണ് വന്നത് അവിടെ ആൾക്കാർ. ഇവിടെ ഇറങ്ങിപ്പോയി അവസാനം ജോലി ചെയ്യുന്നുണ്ട്. എന്ത് ജോലി? പുറമ്പടി അതാണ് ചെയ്യുന്നത്. ആ ആ പയ്യൻ പറഞ്ഞു, എനിക്ക് ഗതിയില്ലാണ്ട് ഞാൻ വന്നതാണ്, എനിക്ക് എന്തെങ്കിലും ജോലി ചെയ്തു പുറത്ത് പണി ചെയ്തോളാൻ പറഞ്ഞു. ശ്രീകോവിലിനകത്തേക്ക് കയറാൻ പാടില്ല. ഇവിടെ ശബരിമലയിലൊക്കെ ഉണ്ടല്ലോ, അവിടെ നട തുറക്കുമ്പോൾ ഒരു പത്തിരുപത് ആൾക്കാരിങ്ങനെ പൂണൂൽധാരികൾ കയറി പോണ അതിനകത്തേക്ക് ആ കൂട്ടത്തിൽ ഇവിടെ നിന്നുള്ള ഒരു ഹിന്ദു എന്ന് പേര് പറഞ്ഞു നടക്കുന്ന ഒരാൾക്ക് കയറാൻ പറ്റുമോ? ഏഹ് അതിനകത്ത് തന്നെ അതിനകത്ത് തന്നെ വർണ്ണം കൊണ്ട് മുന്തി നിൽക്കുന്ന ഒരാൾക്ക് അവിടെ കയറാൻ പറ്റുള്ളൂ. ഏത് പ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ട്? ഏത് പ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ട്? കുളാർണവതന്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടോ? തന്ത്രസമുച്ചയത്തിൽ പറഞ്ഞിട്ടുണ്ടോ? അതിൻ്റെ മലയാള പരാവർത്തനമായിട്ടുള്ള കുഴിക്കാട്ട് പദ്യയിൽ പറഞ്ഞിട്ടുണ്ടോ? ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ചാതുർവർണ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന ജോലിയുടെ പേരിലാണ് ചാതുർവർണ്യം. ഒരു വീട്ടിൽ ഒരച്ഛൻ്റെയും ഒരു അമ്മയുടെയും മക്കൾ നാല് പേര് വെച്ചാൽ നാല് പേരും നാല് വർണ്ണത്തിലാണ് പെടുക. അത് അവരുടെ സിസ്റ്റം വെച്ച് അവരുടെ ആന്തരികവും ഭൗതികവുമായിട്ടുള്ള അവസ്ഥകൾ വെച്ചിട്ട് ആ ചാതുർവർണ്യത്തെ തീർത്തിട്ട് ഒരിക്കൽ പോലും നീ അങ്ങോട്ട് മാറിക്ക്, നീ ഇങ്ങോട്ട് മാറിക്ക്, നീ ഇപ്പുറത്തേക്ക് മാറിക്കെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ നിങ്ങൾ പറയുന്നത്, നിങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ എന്തായാലും പറയുക, മറ്റേ ലോകത്തിലെ ഏറ്റവും നല്ല മതം ഹിന്ദു മതം. അയ്യോ ആചാരം, എന്തൊട്ട് പുളിച്ച ആചാരം ഉണ്ടോ ഈ ഹിന്ദുക്കൾക്കുള്ളത്? എന്തൊട്ട് പുളിച്ച ആചാരം ഉണ്ടോ ഈ ഹിന്ദുക്കൾക്കുള്ളത്? എന്ത് വളിച്ച ആചാരം ഉണ്ടോ ഹിന്ദുക്കൾക്കുള്ളത്? ഇവിടെ ഇലോൺ മസ്കിനെ പോലുള്ള ആളുകൾ ചൊവ്വയിലേക്ക് പോകാൻ നിൽക്കുക. അതിന് പാലക്കാട് ഒരു പെൺകുട്ടി അതിന് കുട്ടി അതിനകത്ത് എഴുതി കൊടുത്തത് ഞാനും തയ്യാറാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫൈനൽ ഔട്ട് ഡിസിഷൻ എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് ഇവിടുത്തെ കുട്ടികൾ മുഴുവൻ ആ രീതിയിൽ അവർ അവരുടെ ഗമനം മേലോട്ടാണ്, കുതിക്കുകയാണ്. ആ സമയത്താണ് ദേ മുസ്ലിം അവിടെ കയറി കാല് കഴുകി. ആ കുട്ടിയെ ഞാൻ കണ്ട സമയത്ത്, അവള് കാല് കഴുകിയ സമയത്ത് ഇവിടെ കുംഭാഭിഷേകം നടത്തുമ്പോൾ അതിനൊരു വേറൊരു രഹസ്യം കൂടിയുണ്ട്. കുംഭാഭിഷേകം ഗംഗ പലരും അവിടെ കൂടെ ശവം കൊണ്ടിട്ടും തുപ്പിയും തൂറിയും മൂത്രമൊഴിച്ചും ഗംഗയെ അശുഭകാരിയാക്കി മാറ്റും. അപ്പോൾ അവിടെ കുംഭാഭിഷേകം നടത്തുമ്പോൾ അവിടെ അവിടെ ആർക്കും ചെല്ലാം, അവിടെ മുസ്ലിങ്ങൾക്ക് ചെല്ലാം, ക്രിസ്ത്യാനികൾക്ക് ചെല്ലാം, അവിടേക്ക് ചണ്ടാളന്മാർക്ക് ചെല്ലാം, ആർക്കും അവിടെ കയറി ചെല്ലാം. ആ ചെല്ലുന്ന കൂട്ടത്തിൽ ഒരാളൊരു പുണ്യവാനുണ്ടായിരിക്കും. ആ പുണ്യവാൻ്റെ കാലവിടെ പതിഞ്ഞാൽ, കുളിച്ച് വൃത്തിയായവനല്ല പറയുന്നത്, ആന്തരികമായിട്ടുള്ള പുണ്യം അത് ചെയ്യാൻ അയാൾ ആ ഗംഗ ഗംഗയിലെ അയാളുടെ കാല് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഗംഗയിലെ ആ കാല് വെച്ചാൽ ഗംഗ ശുദ്ധിയായി എന്നാണ് അതിൻ്റെ കോൺസെപ്റ്റ്. അതാണ്. അതേപോലെ എനിക്ക് തോന്നിയത് ആ ആ കുഞ്ഞ് കുഞ്ഞ് ആ മറ്റേ ആ കൊച്ചു മോള് അവളെ കാണുമ്പോൾ തന്നെയുണ്ടല്ലോ, അവളുടെ ശരീരത്തിൽ തൊട്ടാൽ ഏത് കാട്ടാളിനും ശുദ്ധി വരും. അതാണ് അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കുട്ടി എത്രയോ വൃത്തിയായിട്ടുള്ള കാലൊക്കെ കാണിക്കുന്നുണ്ട്, എത്രയോ വൃത്തിയായിട്ട് ആ ഇതിലിറങ്ങി വളരെ ഭവ്യതയോടുകൂടി മുഖമൊക്കെയും കഴുകി പോയതിനു ശേഷം അവളെ ഇപ്പൊ തൂക്കി കൊല്ലാൻ വിധിച്ച് നടക്കുകയാണ്. എന്നിട്ട് അതിന് കുഞ്ചിഞ്ചി അടിച്ച് നടക്കുന്ന നാണാവിലൂടെ ഉസ്താദെ, തനിക്ക് തനിക്ക് നാണാവിലൂടെ ഉസ്താദെ, ആലപ്പുഴക്കാരൻ ഉസ്താദെ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, തനിക്ക് നാണാവില്ലെന്ന് പറയാൻ അവൾ കയ്യിൽ നിന്ന് പൈസ എടുത്തു കൊടുക്കണത്. ഇവരോട് പുണ്യാഹം നടത്താൻ ഏത് ഏത് ധർമ്മോട് പറഞ്ഞിട്ടുള്ളത്? ആറ് ദിവസം പുണ്യാഹം, അതിന് വരും ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ചെലവ്. ആ ചെലവിന് ഓരോ മന്ത്ര മന്ത്രം ജപിച്ച് ഓരോ പരിപാടി കഴിയുമ്പോഴും ദക്ഷിണ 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 ദക്ഷിണ. അവൻ്റെ കുമ്പ വീർപ്പിക്കാൻ, അവനക്ക് അവന് തിന്നാനും തൂറാനും അവൻ്റെ കക്കൂസം നിറയ്ക്കാനും വേണ്ടിയിട്ടാണോ അതിനകത്തിരുന്നിട്ട് ഈ തെമ്മാടിത്തരം മുഴുവൻ കാണിക്കുന്നത്? അത് ഇവർക്ക് മാത്രമാണ് ഞാൻ അവിടെ കാണിക്കുന്നത്. ആയതുകൊണ്ടൊരു കാര്യം മനസ്സിലാക്കുക, ഹിന്ദുക്കളുടെ കാര്യത്തിൽ നിങ്ങൾ അനാവശ്യമായിട്ട് ഇങ്ങനെ നാറിപ്പുളിഞ്ഞ ഇടപാട് നടത്തരുത്. നിങ്ങളിപ്പോൾ ചെയ്ത് തേനൊലിപ്പിക്കൽ പരിപാടി നടത്തുന്നത്. ഞാൻ എൻ്റെ എൻ്റെ ഇതിനകത്ത് ഞാൻ ആ കുട്ടിയുടെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? ഇവിടെ ഇവിടെ ഈ ലോകത്തിലെ സ്ഥിതി അതാണോ? ഇല്ല, ഞാനിവിടെ ഗ്രാൻഡ് മോസ്കിനകത്ത് പോയി. അന്ന് ഗ്രാൻഡ് മോസ്കിനകത്ത് പോകുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ അദ്ദേഹം മറ്റേ ഞാൻ ആളുടെ പേര് പറയുന്നില്ല, നിങ്ങളെല്ലാവരും അറിയും. അപ്പോൾ അവിടെ കയറിയ സമയം ഞാൻ ചോദിക്കുക, ഇവിടേക്ക് കയറാൻ പറ്റുമോ, ഇവിടേക്ക് കയറാൻ പറ്റുമോ, ഇവിടെ? അപ്പം അദ്ദേഹം പറഞ്ഞു, സ്വാമി ഇവിടെ എവിടെ വേണ്ടി കയറിക്കോ, ഞങ്ങൾക്കതൊരു അന്തസ്സാണ് വാസ്തവത്തിലെന്നാണ് പറഞ്ഞത്, ഞങ്ങൾക്കതൊരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് എന്നാ പറഞ്ഞത്. എത്ര പള്ളികളിൽ ഞാൻ പോയിരിക്കുന്നു. അവിടെ ഈ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് അവരെനിക്ക് കസേരയിട്ട് തന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ നിലത്തിരുന്ന് ചെയ്യുമ്പോൾ ഞാൻ കസേരയിൽ കയറിയിരിക്കുക, ഏ ഞാൻ ചെയ്യില്ല പറഞ്ഞിട്ട് ഞാൻ നിലത്തിരുന്നു, പലരും പലപ്പോഴും പുറത്തിരുന്നു. ഞാൻ അതൊക്കെ അതിനൊക്കെയാണോ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അല്ലാണ്ട് നീ അവിടെ നിൽക്ക്, നീ ഇവിടെ നിൽക്ക്, നീ പത്തടി മാറി നിൽക്ക്, എന്താ പേപ്പട്ടികളാണോ ഇവിടുത്തെ ഹിന്ദുക്കളിൽ? ഈ നായര്, ഈഴവ, പറയ, പുലയ, വേട്ടുവ, വിശ്വകർമ്മ, ഇവരൊക്കെ എന്താ പേപ്പട്ടികളാണോ, പുഴുത്ത പട്ടികളാണോ അങ്ങോട്ട് മാറി നിൽക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ട്? ഇപ്പോ പരസ്യമായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പൊ ആകെ കൂടി ഈ വൃത്തികെട്ട് ഈ ഹിന്ദുവിൻ്റെ ഹിന്ദുവിൻ്റെ ചിന്താപരമായിട്ടുള്ള വിസർജനം മുഴുവൻ ഇപ്പോൾ കുന്നുകൂടിക്കിടക്കുന്നത് അമ്പലങ്ങളിലാണോ? ആ അമ്പലത്തിൽ അയ്യോ ചിട്ടകൾ, അയ്യോ വട്ടങ്ങൾ, എന്ത് ചിട്ടകളും വട്ടങ്ങളും. ഈ ഇവിടെ അമ്പലം കത്തിയ സമയത്ത് പി ടി കുഞ്ഞുമോനെ പോലുള്ള ആൾക്കാരാണ് അതിന് ഒത്ത ഓടിക്കയറിയത്. കാരണം അവർക്കൊക്കെ ആർജവമുണ്ട്, ആണത്വമുണ്ട്. ബാക്കിയല്ല ഏ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞ സമയത്ത് അഞ്ജന വിഗ്രഹം തീ കൊടുത്താൽ കത്തുന്നത് മുമ്പിൽ ഇപ്പൊ കാണുന്ന വിഗ്രഹമല്ല, അതിൻ്റെ പുറകിലുള്ള വിഗ്രഹം അത് ഏകദേശം ദ്രവിച്ചു കഴിഞ്ഞു. അതിനേക്കെടുത്ത് പുറത്തേക്ക് കൊണ്ട് ഓടി രക്ഷപ്പെടുത്തിയത് മുസ്ലിമാടോ, മുസ്ലിമാടോ, മുസ്ലിമാടോ. നന്ദി വേണം. അവിടെ പോയിട്ട് ഞാനിവിടെ മറ്റേ ദുബായിൽ പോയ സമയത്ത് എന്നോട് വന്ന ഒരാൾ മാത്രം ഒരാൾ വന്ന് മാത്രം സ്വാമിജി ഇപ്പോൾ റെസീറ്റ് ഉണ്ടോയെന്നാണ് ചോദിച്ചത്. അപ്പോൾ അവർ ചെയ്ത അമ്പലത്തിന് എനിക്ക് ഈ അമ്പലവും കോണവും തമ്മിലൊരു ബന്ധമില്ലെന്ന് അവിടുത്തെ പാവങ്ങൾക്ക് അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പൈസയ്ക്ക് വേണ്ടി വന്നതല്ല, ഒരു പൈസ ആരെയും ഞാൻ വാങ്ങിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ കാര്യക്രമങ്ങൾ ഏത് രീതിയിൽ വേണം എന്നറിഞ്ഞ് കണ്ട് ചെയ്യാൻ ഒരുവനുണ്ട്. ആ ആ അവൻ്റെ പേരാണ് ഞാൻ അള്ളാഹു എന്നിട്ടുള്ളത്. ഭഗവാൻ എന്ന് ഞാൻ ചിലപ്പോൾ വിളിക്കും, ഗുരുവായൂരപ്പ എന്നും വിളിക്കും. അതിവിടെ ഈ ഗുരുവായൂർ അപ്പച്ചനെ നോക്കിയിട്ടല്ല വിളിക്കുന്നത്. ആയതുകൊണ്ട് നിങ്ങളുടെ ഈ തേനൊലിപ്പം പരിപാടി വേണ്ട കേട്ടോ. ആ കുട്ടി ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ആ കുട്ടി അവിടെ വന്ന് അത് ചെയ്തതിൻ്റെ പുറകിൽ നമുക്ക് ഇവിടെ ഇരുന്ന് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. അത് അവിടെ വന്ന് റീലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതിന് കുറച്ച് മറ്റെന്തായാലും ഓരോ പ്രശസ്തി, അതിനൊരു സുഖം. അല്ലാതെ നമുക്കവിടെ പോകാടി, നമുക്കവിടെ അവിടെ വെള്ളത്തിൽ തൊടാടി, അങ്ങനെ അത് അശുദ്ധമാക്കാൻ വേണ്ടി, അങ്ങനെ ഗുരുവായൂരമ്പലത്തെ നശിപ്പിക്കാൻ വേണ്ടി, അങ്ങനെ നമ്മൾ ആർഷവിദ്യ, ആർഷ ആർഷ സംസ്കാരത്തെ, ഭാരത സംസ്കാരത്തെ മുച്ചൂട് മുടിക്കാൻ വേണ്ടി ഞാൻ പോയതാണോ ആ പിഞ്ചു കുഞ്ഞ്, ആ കൊച്ചുകുട്ടി? അയാളെ കാണുന്ന സമയത്തൊരു തൊട്ടിൽ കെട്ടിയിട്ട് മറ്റേ എന്തായാലും മോഹൻ സിത്താരുടെ പാട്ടില്ലേ, ഉണ്ണി വാ വാ എന്ന് പാടാൻ തോന്നുക ആ കുട്ടിയെ നോക്കിയിട്ട്. ആ കുട്ടിയാണ് അത്ര അവിടെ പോയിട്ടത് ഇത് നശിപ്പിക്കാൻ നിന്നിട്ട് അതിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ നോക്കുക. അതേ, മുസ്ലിങ്ങൾ പൈസ കൊടുക്കും ഈ കുട്ടിയുടെ പേരിൽ. ശരി, ഞങ്ങളിത് ചെയ്തേക്കാം എന്ന് പറഞ്ഞ ജിഫ്രി മുത്തുക്കോയ തങ്ങളോ പാണക്കാട്ടുകാരോ അതല്ലെങ്കിൽ ബഹുമാനപ്പെട്ട അബൂബക്കർ, എല്ലാവരും ബഹുമാനപ്പെട്ടവര്, അവരെല്ലാവരും പറയാണ് ശരി, ആ കുട്ടിയുടെ ചെലവ് എത്രയാ, ആ കുട്ടിയുടെ ചെലവ് അത് അതവിടെ കൊടുത്തേ കൊടുത്തേ. ഇനി ഇനിയുണ്ടല്ലോ, ഇനി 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 ഒരു മുസ്ലിമിൻ്റെ വീട്ടിലും മറ്റേ ദുബായിലും അബുദാബിയിലും ബഹ്റൈനിലേക്കും പോയിട്ടുള്ള പിച്ച തട്ടുന്ന പരിപാടി ഉണ്ടോ, നിർത്തിക്കോട്ടോ എന്ന് പറഞ്ഞാൽ അപ്പം അവിടെ അടങ്ങും, അപ്പം അവിടെ അടങ്ങും. ഇവർക്ക് സ്വർണം വേണം, ചെമ്പ് വേണം. ഗുരുവായൂർ നടക്കുന്ന ഓരോ പരിപാടിക്കും മുസ്ലിങ്ങൾ എത്ര പൈസ കൊടുക്കേണ്ടതെന്ന് ഈ തലയെക്കെട്ടുകാർക്ക് അറിയോ? ഏഹ് എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളുടെ ഈ തേനൊലിപ്പം പരിപാടി നിർത്തട്ടോ. സത്യത്തെ സത്യമായിട്ട് കാണാൻ നോക്ക്. ഞാനത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇപ്പം എൻ്റെ ബ്രഹ്മ കോഗ്നിഷൻ ഉണ്ടായിരുന്നു. അവർ യൂട്യൂബുകാർ പലപ്പോഴും പറഞ്ഞു തീവ്രവാദികളെ തീവ്രവാദികളായിട്ട് കാണണം, ഭീകരവാദികളെ ഭീകരവാദികളായിട്ട്. ഞാൻ കണ്ടില്ല. ഞാൻ വീണ്ടും വീണ്ടും ആ യുദ്ധത്തിലൊരു പക്ഷം ചേർന്ന് സംസാരിച്ചു. ആ നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള സാധനം പോയി. ഞാൻ കരയാൻ നിന്നില്ല, ഞാൻ അത് വേറൊന്നും ആരംഭിച്ചു. ബ്രഹ്മ ബൂമർ. നിങ്ങൾ ഞാൻ ഒരാളും മറ്റേ ചില ആൾക്കാരുണ്ട്, ഇതെന്താ പറയുക, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് പറയും നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളതിനകത്ത് എന്താ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നൊക്കെ പറയും. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടോ നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്യുമെന്ന് എനിക്കറിയാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെന്ന് തോന്നുകയാണ്, ഏയ് ഈ സ്വാമി കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്തോ. അല്ലാണ്ട് എൻ്റെ പേഴ്സണൽ നേട്ടത്തിന് വേണ്ടി ഞാൻ ചെയ്യാറില്ല. എൻ്റെ പേഴ്സണൽ നേട്ടത്തിന് വേണ്ടിയിട്ട് മറ്റേ ഇത് മറ്റേ എന്തായാലും പറയാം, നോളജ് സിറ്റിയുടെ അധിപനായിരിക്കുന്ന അബൂബക്കർ മുസ്ലിയാർ അമിത്ഷായെ പോയി കണ്ട സമയത്ത് ഞാൻ വിമർശിച്ചു. എൻ്റെ മനസ്സിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മനസ്സിലുള്ള കാര്യമാണ് പറഞ്ഞത്. മനസ്സിലൊന്ന് വെച്ച് ഓ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു കേട്ടോ എന്നല്ല പറഞ്ഞത്. എൻ്റെ മനസ്സിലുള്ളത് വന്ന വാക്കുകൾ പുറത്തേക്ക് വിട്ടു. അതിൻ്റെ പേരാണോ ആർജവം എന്ന് പറയുന്നത്. ഉള്ളിൽ തോന്നിയ കാര്യങ്ങൾ വാക്കുകളായിട്ട് വരുന്നു, അത് തന്നെ പ്രവൃത്തിയായിട്ട് വരുന്നു. അതാണ്ടോ സന്യാസി. അതിൻ്റെ തലയിൽ കെട്ട് കെട്ടിയാലൊന്നും ഒരു ഉസ്താദും ആവാൻ പോണില്ല. ഉള്ളിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറയണോ. അയ്യോ അമ്പലത്തിലെ ആചാരം, അമ്പലത്തിലെ എന്നാടോ ഈ ആചാരങ്ങളുണ്ടായത്? ഏത് ശങ്കരാചാര്യരാണോ ഇവിടെ ആ ആചാരങ്ങളുണ്ടാക്കിയത്? നിങ്ങൾക്കൊരു കാര്യം അറിയോ? ശങ്കരാചാര്യർ ഇന്ന് വരെ ഒരു അമ്പലത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എന്താ പറയാത്തത്? അന്നൊന്നും ഈ ഗുദാമുകളില്ലടോ. കേരളത്തിൽ തന്നെ ഈ ഗുദാമുകൾ ഉണ്ടായിട്ട് അറുന്നൂറ് നാനൂറ് അഞ്ഞൂറ് വർഷങ്ങളായിട്ടുള്ളൂ. അവിടെ നിന്നുള്ള ഇറക്കുമതിയാ ഈ വിഷ്ണുവും ശിവനും മറ്റെന്താ തുമ്പിക്കൈയിൽ ഒരുത്തുണ്ടോ മറ്റേ ഗണപതി, പിന്നെ കുരങ്ങനുണ്ടല്ലോ ഹനുമാൻ, ഇതൊക്കെ അവിടെ നിന്നുള്ള ഇറക്കുമതിയാ. കേരളത്തിൽ ഇതൊന്നും ബാധകമല്ല. കേരളത്തിലെ കാവുകളാണ് ഉണ്ടായിരുന്നത്, കാവുകളാണ് ഉണ്ടായിരുന്നത് ഇവിടെ. മനസ്സിലായി? അതിൻ്റെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞതുകൊണ്ടും ഇവിടെ നിന്ന് അവസാനിക്കാൻ പോണില്ല. ഞാൻ തന്ത്രസംശയം എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ പരാവർത്തനമായിട്ടുള്ള അതിൻ്റെ അതിൻ്റെ തർജ്ജമ, പരാവർത്തനമല്ല, അതിൻ്റെ തർജ്ജമയായിട്ടുള്ള കുഴിക്കാട്ട് പച്ച ഉദ്ധരിച്ചിട്ടാണോ ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇവിടെ കാണിക്കുന്നത് വൃത്തികേടാന്ന് പറഞ്ഞിട്ട്. അവിടെ ആ അമ്പലം നന്നാകണമെങ്കിലുണ്ടല്ലോ, അതുപോലത്തെ ഒരു പത്ത് കുട്ടികളെ കൊണ്ടുവന്നിട്ട് ആ ആ അമ്പലക്കുളത്തിലൊന്ന് ആ വെള്ളത്തിൽ തൊടിയിക്ക് മുസ്ലിം പെൺകുട്ടികൾ. കാരണം എന്താ അറിയോ, ഞാനിവിടെ തേനൊലിപ്പം പരിപാടി നടത്തില്ല. അവർക്കൊക്കെ ഒരു ധർമ്മമുണ്ട്. ആ ധർമ്മത്തെക്കുറിച്ചുള്ള അവബോധം അവർക്കുണ്ട്. ഏ മറ്റെന്താ പറയുക, വിശുദ്ധ ഖുറാൻ അതെന്താണെന്നൊരു ബോധം അവർക്കുണ്ട്. അവരുടെ പ്രമുഖ ആചാര്യൻ, ദൈവമല്ല, പ്രമുഖ ആചാര്യനായിട്ടുള്ള നബി തിരുമേനിയെ കുറിച്ചൊരു ബോധം അവർക്കുണ്ട്. ഖലീഫമാരെ കുറിച്ചൊരു ബോധമുണ്ട്. അതവർ പഠിക്കുന്നുണ്ട്. അഴിച്ചിട്ട കാളകളല്ലടോ ഉസ്താദേ മുസ്ലിങ്ങൾ. അതാണ് എൻ്റെ ഹൃദയത്തിൽ കിടന്ന് തുടിക്കുന്നത്, അവരോടുള്ള സ്നേഹം കിടന്ന് തുടിക്കുന്നത്. ആ കുട്ടിയെക്കുറിച്ച് അവഹേളിച്ച് ആര് പറഞ്ഞാലും അതിൻ്റെ അടിയിൽ ഞാൻ പച്ചത്തിൽ എഴുതുന്നത് വെറു വെറുതെയല്ല, എൻ്റെ സങ്കടം കൊണ്ടാണ്. നിങ്ങളോട് അത് തന്നെയാണ് പറയുന്നത്, എൻ്റെ സങ്കടം കൊണ്ടാണ് പറയുന്നത്. ഹിന്ദുക്കൾക്ക് ഇന്ന് അനുഭവിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഇവിടെ ഇത്രയും ക്ഷേത്രങ്ങളുണ്ട്. ശ്രീകോവിലിനകത്ത് ഒരു ഈഴവനോ ഒരു നായർക്കോ ഒരു പുലയനോ പറയനോ അല്ലെങ്കിൽ വേട്ടുവനോ അല്ലെങ്കിൽ ഒരു വിശ്വകർമ്മജനോ അവിടെ കയറാൻ പറ്റില്ല. അത് നിങ്ങൾക്കറിയാമോ? കയറാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇന്നും അവര് അധമരാണ്. അവര് ഇന്നും അവരെ അധമരായിട്ട് കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് കൂടമാണിക്കത്തെ സംഭവം, അതുപോലെ തന്നെ ചെട്ടിക്കുളങ്ങര സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഏ നിങ്ങൾക്ക് പറ്റുമോ അതിനകത്ത് പ്രതികരിക്കാൻ? നിങ്ങൾ എല്ലാത്തിലും പ്രതികരിക്കുന്ന വെച്ചാൽ അതും പറയും ആ ചെയ്തത് തെറ്റാണ്, കൂടൽമാണിക്യത്തിൽ ചെയ്തത് തെറ്റാണ് എന്നൊന്ന് പറ നിങ്ങൾ. അത് നിങ്ങൾ പറയില്ലല്ലോ. അപ്പം ഇതൊരു തേനൊലിപ്പം പരിപാടി. നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെയല്ല ഞങ്ങൾ ഉസ്താദുമാർ. ഞങ്ങളൊക്കെ ഇങ്ങനെ ആകാശത്തോളം ഉയർന്ന ചിന്തയുള്ളവരാണ്, വിശാല ഹൃദയന്മാരാ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ ആ കുട്ടിയുടെ മുഖത്തേക്ക് ചെളി വാരി എറിഞ്ഞത് നിങ്ങൾ. ഏ നമസ്കാരം.